നമസ്കാരം സഹപാഠികളെ, നേർക്കാഴ്ച ഡോട്ട് കോം എന്ന ഓൺലൈൻ പോർട്ടലിൽ വന്ന ഒരു ചെറുകഥയാണിത്. Aloysian ten Mates മെമ്പറായ സുനിൽ വല്ലാത്ര Florida നിന്ന് എഴുതിയിരിക്കുന്ന ഒരു ചെറുകഥയാണിത്. ആ ചെറുകഥ ദാ കേട്ടോളൂ. ബാലുശ്ശേരി ഗ്രാമത്തിലെ താമസക്കാരനാണ് ചായയടിക്കാരൻ ബാബുവും ഭാര്യ നേഴ്സായ ബീനയും രണ്ട് ചെറിയ കുട്ടികളും അടങ്ങുന്ന കുടുംബം. അതിരാവിലെ അടുത്തുള്ള ചായക്കടയിൽ ചായ അടിക്കുവാൻ പോകുന്ന ബാബു വൈകുന്നേരം ബീന നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുൻപ് വീട്ടിൽ തിരിച്ചെത്തും. ബാബുവിന് അല്പം മദ്യപാനശീലമുള്ളതുകൊണ്ട് ബീന നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതാണ് ഇഷ്ടം. ബീന ജോലിക്ക് പോയി കഴിയുമ്പോൾ അയൽപ്പക്കത്തെ അടുത്ത സുഹൃത്ത് ബാഹുലേയനുമായി വീട്ടിലിരുന്ന് അല്പം സൽ സല്ലപിക്കുക പതിവാണ്. ഒരു ദിവസം പെട്ടെന്ന് ബാബു ചായ അടിച്ചിരുന്ന ചായക്കട നിർത്തിപ്പോയി. ബീനയുടെ ഒറ്റ വരുമാനം കൊണ്ട് കുടുംബം മുന്നോട്ട് പോകേണ്ട സ്ഥിതി വന്നു. കുടുംബത്തിലുണ്ടായിരുന്ന സന്തോഷം നഷ്ടപ്പെട്ടു. നാളുകൾ പിന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബീനയ്ക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള വിസ വന്നത്. ഫാമിലി വിസയാണ്. അതോടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും തിരികെ എത്തി. അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അപ്പോഴാണ് ബാബു തൻ്റെ സ്വകാര്യ ദുഃഖം ബാഹുലേയനുമായി പങ്കുവച്ചത്. ബീനയ്ക്ക് അമേരിക്കയിൽ ചെന്നാൽ നേഴ്സായി ജോലി ചെയ്യാം. ഒരു തൊഴിലും അറിയാത്ത വിദ്യാഭ്യാസമില്ലാത്ത താൻ എന്തു ചെയ്യും? ബാഹുലേയൻ ഉടൻ അമേരിക്കയിലുള്ള അകന്ന ബന്ധുവിനെ വിളിച്ചു ബാബുവിൻ്റെ വിഷമം പറഞ്ഞു. അമേരിക്കയിലുള്ള ബന്ധു പറഞ്ഞു, ബാബുവിനോട് ഒന്നുകിൽ എയർ കണ്ടീഷൻ റിപ്പയറിംഗ് പഠിക്കുവാൻ പറയുക, അമേരിക്കയിലുള്ള ഇന്ത്യക്കാരുടെ വീടുകളിൽ പണിയെടുക്കാം. അതല്ലെങ്കിൽ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുവാൻ പഠിക്കുക. അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്കും അമേരിക്കക്കാർക്കും ഇഷ്ടമുള്ള ഭക്ഷണമാണ് ബട്ടർ ചിക്കൻ. ബാബു പിറ്റേ ദിവസം തന്നെ പട്ടണത്തിലുള്ള വലിയ ഹോട്ടലിൽ ചെറിയ ജോലിക്ക് ചേർന്ന് അവിടുത്തെ ഷെഫ് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത് നോക്കിക്കാണുവാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞ് ബാബുവിനും കുടുംബത്തിനും അമേരിക്കയിലേക്ക് പോകാനുള്ള ദിവസം എത്തി. നാട്ടുകാരോടും ബന്ധുക്കളോടും കടം വാങ്ങിയ പണവുമായി സൂട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച ബാബു കുടുംബത്തോടൊപ്പം അമേരിക്കയിലേക്ക് പറന്നു. അമേരിക്കയിലെത്തിയ ബാബുവും കുടുംബവും വാടകയ്ക്കെടുത്ത അപ്പാർട്ട്മെൻറ്റിൽ താമസം തുടങ്ങി. ബീനയ്ക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. ബാബു കുട്ടികളെയും നോക്കി വീട്ടിലിരുന്നു. മാസങ്ങൾ കഴിഞ്ഞു. ബാബുവിന് ബോറടിക്കുവാൻ തുടങ്ങി. ബാബു ജോലിയില്ലാത്ത തൻ്റെ വിഷമം അടുത്ത അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ബേബിയോട് പറഞ്ഞു. കൂട്ടത്തിൽ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുവാൻ അറിയാമെന്നും പറഞ്ഞു. അങ്ങനെ ബേബിയുടെ നിർദ്ദേശപ്രകാരം ബാബു അവിടുത്തെ ഇന്ത്യൻ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ജനങ്ങളുമായി ബന്ധം സ്ഥാപിച്ച ബാബുവിന് ബട്ടർ ചിക്കൻ്റെ ഓർഡറുകൾ കിട്ടുവാൻ തുടങ്ങി. ആദ്യമൊക്കെ ബാബുവിൻ്റെ ബട്ടർ ചിക്കൻ കഴിച്ച പലരും അതൃപ്തി പ്രകടിപ്പിച്ചെങ്കിലും ബാബുവിൻ്റെ അവസ്ഥയോർത്ത് മൗനം പാലിച്ചു. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ബാബുവിൻ്റെ ബട്ടർ ചിക്കൻ പേരെടുത്ത് ഇന്ത്യക്കാരുടെയും അമേരിക്കൻസിൻ്റെയും വലിയ പാർട്ടികളിലെത്തി. ബാബുവിൻ്റെ ബട്ടർ ചിക്കൻ പ്രധാന ഘടകമായി ബാബുവിൻ്റെ കയ്യിലേക്ക് ബാബു പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഡോളർ വരുവാൻ തുടങ്ങി. ബാബു പുതിയ വീട് വാങ്ങി അങ്ങോട്ട് താമസം മാറി. ഡോളർ കൂടുതൽ വരുവാൻ തുടങ്ങിയപ്പോൾ ബാബു കൂട്ടുകാരുമൊത്ത് മദ്യപാനം പതിവാക്കി. വീട്ടിൽ വരുന്നത് അസമയത്തായി. കുടുംബത്ത് അസ്വാരസ്യങ്ങളുണ്ടാകാൻ തുടങ്ങി. ഇതിനിടയിൽ അസോസിയേഷൻ ഇലക്ഷൻ വന്നു. ബാബു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. അപകട മണത്തറിഞ്ഞ ബീനയുടെ കൂട്ടുകാരി ബിന്ദു ബീനയെ ഉപദേശിച്ചു.
ബാബു പ്രസിഡന്റായാൽ ബാബുവിനെ പിടിച്ചാൽ കിട്ടില്ല. അങ്ങനെ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം അവസാന മണിക്കൂറിൽ വളരെ നാടകീയമായി കൂട്ടുകാരികളോടൊപ്പം വന്നു ബീന പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പിന്നീട് കണ്ടത് അസോസിയേഷൻ ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത രീതിയിലുള്ള വീറും വാശിയും നിറഞ്ഞ ഇലക്ഷൻ പ്രചരണമായിരുന്നു. ബാബുവും കൂട്ടുകാരും രാപ്പകലില്ലാതെ വോട്ട് അഭ്യർത്ഥിച്ചു പ്രചരണം കൊഴുപ്പിച്ചപ്പോൾ മാറ്റത്തിൻ്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞാണ് ബീനയും കൂട്ടുകാരികളും വോട്ട് ചോദിച്ചത്. ഒടുവിൽ ഇലക്ഷൻ ദിവസമെത്തി. ഫലം പുറത്തു വന്നപ്പോൾ രണ്ട് വോട്ടിന് ബാബുവിനെ പരാജയപ്പെടുത്തി ബീന പ്രസിഡന്റായി. അതോടെ മാനസികമായി തകർന്ന ബാബു അടിയന്തിരമായി പൊതുയോഗം വിളിച്ചുകൂട്ടണമെന്ന് പുതിയ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ബീനയുടെ അധ്യക്ഷതയിൽ കൂടിയ പൊതുയോഗത്തിൽ താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് ബാബു വികാരഭരിതനായി പ്രഖ്യാപിച്ചു. മാസങ്ങൾ കഴിഞ്ഞുപോയി. മദ്യപാനം പാടെ ഉപേക്ഷിച്ച് കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്ന ബാബുവിനെയാണ് പിന്നീട് കണ്ടത്. അസോസിയേഷൻ്റെ ഈ വർഷത്തെ മാതൃകാ ദമ്പതികളായി അവാർഡ് ലഭിച്ചത് ബാബുവിനും ബീനയ്ക്കുമാണ്. സുനിൽ വല്ലാത്തറ എഴുതിയ ഈ ചെറുകഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.